ഇന്നാണ് ഡ്യൂറൻഡ് കപ്പിന്റെ ഫൈനൽ മത്സരം നടന്നത്. മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെ പെനാൽറ്റി ഷൂട്ടൌട്ടിൽ വീഴ്ത്തിക്കൊണ്ട് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് അവരുടെ ആദ്യ കന്നിക്കിരീടം ഇന്ന് ചുംബിക്കുകയുണ്ടായി. എന്നാൽ ഇപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്കും ഒരു തരത്തിൽ സന്തോഷം പകരുന്ന ഒരു അപ്ഡേറ്റ് ആണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്, അല്ലെങ്കിൽ ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സൂപ്പർ താരമായ, ബ്ലാസ്റ്റേഴ്സ് ഗോവയിൽ നിന്നും വലിയ പ്രതീക്ഷകളോടുകൂടി കൊണ്ടുവന്ന ബ്ലാസ്റ്റേഴ്സിന്റെ മൊറോക്കൻ സൂപ്പർ താരമായ നോവ സദോയിയാണ് Durand Cup 2024-ലെ ഗോൾഡൻ ബൂട്ട് ഇപ്പോൾ നേടിയെടുത്തിരിക്കുന്നത്. 6 ഗോളുകളും 3 അസിസ്റ്റുകളുമാണ് താരം ഇപ്പോൾ നേടിയെടുത്തിരിക്കുന്നത്. 6 ഗോളുകൾ നേടിയത് കൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സിന്റെ സൂപ്പർ താരമായ നോവ സദോയി ഇപ്പോൾ ഗോൾഡൻ ബൂട്ട് വിന്നറായി തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു. എന്തായാലും താരം മികച്ച പ്രകടനം തന്നെ നടത്തിക്കൊണ്ട് ബ്ലാസ്റ്റേഴ്സിനെ ക്വാർട്ടർ ഫൈനൽ വരെ എത്തിച്ചു എന്ന് തന്നെ പറയേണ്ടി വരും. എന്തായാലും താരത്തിന് ഇതേ പ്രകടനം തന്നെ ISL-ലും ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി പുറത്തെടുക്കാൻ സാധിക്കട്ടെ എന്ന് തന്നെ നമുക്കിപ്പോൾ ആശംസിക്കാം. ഡ്യൂറൻഡ് കപ്പിലെ 2024-ലെ ഗോൾഡൻ ബൂട്ട് വിന്നറായി ഇപ്പോൾ തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മൊറോക്കൻ സൂപ്പർ താരമായ നോവ സദോയി തന്നെയാണ്. എന്തായാലും നോവ സദോയി ഗോൾഡൻ ബൂട്ട് ഏറ്റുവാങ്ങും എന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. എന്നാൽ താരം ഇപ്പോൾ ഇവിടെ ഇന്ത്യയിലില്ല. അതുകൊണ്ട് തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മറ്റ് ടീം അംഗങ്ങളോ അല്ലെങ്കിൽ മാനേജ്മെൻറ്റിലെ ആരോ ആയിരിക്കും ഗോൾഡൻ ബൂട്ട് ഏറ്റുവാങ്ങുക. എന്തായാലും താരത്തിന് എന്തായാലും ആശംസകൾ അറിയിക്കുകയാണ്. എന്തായാലും താരം മികച്ച പ്രകടനം നടത്തി ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഒരു ഗോൾഡൻ ബൂട്ട് കൂടി സ്വന്തമാക്കിയിരിക്കുന്നു.